ഇപ്പോൾ പ്രതി ചെന്താമരയെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ആലത്തൂരിൽ അവിടെ ഹാജരാക്കിയിട്ടുണ്ട്. കർശനമായ പോലീസ് സുരക്ഷയിലാണ്, കനത്ത പോലീസ് സുരക്ഷയിലാണ് പ്രതിയെ കോടതിക്കകത്തേക്ക് എത്തിച്ചത്. വിപിൻ സി വിജയൻ ചേരുന്നുണ്ട് നമുക്കൊപ്പം വിവരങ്ങളുമായി. വിപിൻ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അവിടെ ഏർപ്പെടുത്തിയിരുന്നു. അത് നമുക്കറിയാം, വലിയ ജനരോഷം തന്നെ. അതിപ്പോൾ നമ്മുടെ കമന്റ് ബോക്സ് നോക്കിയാലും കാണാം, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. ഈ പ്രതിയെ എന്തു ചെയ്യണം എന്ന കാര്യത്തിലൊക്കെ വളരെ എന്താ പറയുക, വൈകാരികമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. അത് തന്നെ അവിടെയും കാണാം. ഇപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? വിപിൻ എവിടെയാണ് നിൽക്കുന്നത്? നിഖിൽ പ്രമേഷും വിപിൻ സി വിജയനും സൂരജ് സജീവും അവിടെയുണ്ട്. നിഖിൽ പ്രമേഷിലേക്ക് പോകാം. നിഖിൽ, വിവരങ്ങൾ എന്താണ് ഏറ്റവും പുതുത്?
സ്മിത, ഇപ്പോൾ ഈ റിമാൻഡ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അത് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് എന്ന് വ്യക്തമാക്കുന്നു ഈ റിമാൻഡ് റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഇതിനായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ പ്രതി കൊടുവാൾ വാങ്ങിയിരുന്നു. ഏതാണ്ട് ഒരു മാസം മുൻപ് തന്നെ പ്രതി കൊടുവാൾ വാങ്ങിയിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എലവഞ്ചേരി എന്ന സ്ഥലത്ത് നിന്നാണ് ഈ കൊടുവാൾ ഇയാൾ വാങ്ങിയത് എന്നുള്ള വിവരങ്ങളും പോലീസിന് ഇതിനോടകം തന്നെ ലഭിക്കുകയും ചെയ്തിരുന്നു. പൂർവ്വ വൈരാഗ്യത്തിലാണ് പ്രതി കൊല നടത്തിയത്. തൻ്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിൻ്റെ ഒരു ആസൂത്രണം പ്രതിക്കുണ്ടായിരുന്നു. അതായത് പ്രതി നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തൊരു കൊലപാതകമാണിത് എന്ന് പോലീസിന് തന്നെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം സ്ഥിരീകരിച്ചൊരു കാര്യമുണ്ട്. ഇത് ജയിലിൽ വെച്ച് തന്നെ ഈ പ്രതി ആസൂത്രണം ചെയ്ത ഒരു കേസായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അല്ലാതെ അത് അബദ്ധവശാൽ സംഭവിച്ചൊരു കേസല്ല. അതുകൊണ്ട് തന്നെ തൻ്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം ഈ പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്തിന് മുഴുവൻ ഭീഷണിയാകും ഈ പ്രതി എന്നുകൂടി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിമേൽ ഈ പ്രതി ഇത്തരത്തിൽ പുറത്തിറങ്ങി ജാമ്യം കിട്ടിയോ മറ്റോ പുറത്തിറങ്ങി ആളുകളെ ഇത്തരത്തിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് കരുതുന്നുണ്ട്. പ്രതിയിൽ നിന്ന് അയൽവാസികൾക്ക് തുടർച്ചയായി വധഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഇതൊക്കെ അവിടുത്തെ ആളുകൾ നിരന്തരം പരാതിപ്പെട്ടിരുന്ന, നിരന്തരം അറിയിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വിശദമായി ഇതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് എന്നുള്ള കാര്യമാണ്. ഇതിനായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പ്രതി കൊടുവാൾ വാങ്ങി. പൂർവ്വ വൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് കാരണം. തൻ്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിൻ്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നു. അതായത് പ്രതി ആഗ്രഹിച്ചതുപോലെ നടത്തേണ്ടുന്ന കൊലപാതകങ്ങൾ, അതായത് തൻ്റെ കുടുംബം ശിഥിലമാക്കിയെന്ന് പ്രതി കരുതപ്പെടുന്ന ആളുകൾ സുധാകരനും ലക്ഷ്മിയും, അവരെ കൊലപ്പെടുത്താൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം പ്രതിക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഇതിൽ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ പുറത്തിറങ്ങിയാൽ ഈ പ്രതി ഒരു പ്രദേശത്തിനാകെ ഭീഷണിയായി മാറും. പ്രതിയിൽ നിന്ന് ഈ അയൽവാസികൾക്ക് മറ്റുമുണ്ടായിരുന്ന തുടർച്ചയാകുന്ന ഭീഷണികളെക്കുറിച്ചും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഇപ്പോൾ പരാമർശമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ഓപ്പൺ കോർട്ടിൽ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ കോടതിക്കകത്തുള്ള നമ്മുടെ പ്രതിനിധി സൂരജ് സജി ഇപ്പോൾ വിവരം അറിയിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. കോടതി ഇത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചെന്താമരയുടെ ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. എന്തായാലും പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടില്ല എന്ന് ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. പോലീസിന് ഇപ്പോൾ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടാൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് സ്മിത, ഈ തെളിവെടുപ്പിനെത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ തന്നെ നോക്കൂ, ഈ കോടതി പരിസരത്ത് ഈ വിവരം അറിഞ്ഞുകൊണ്ട് അത് നമ്മളിവിടേക്ക് എത്തിയ ഘട്ടത്തിലൊന്നും ആളുകൾ വളരെ കുറവായിരുന്നു. വളരെ കുറവെന്ന് വെച്ചാൽ ഈ റൊട്ടീനായിട്ട് ഇവിടെ ഉണ്ടാവുന്ന ആളുകൾ, അതായത് സാധാരണ കേസുകളിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേരുന്ന ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകളടക്കം ഇവിടേക്ക് എത്തിച്ചേരുന്നു. മാധ്യമങ്ങളിലും മറ്റും ഈ വാർത്തകൾ കണ്ട് ഇവിടേക്ക് നിരന്തരം ഇപ്പോൾ ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പ്രതിയെയും കൊണ്ട് ആ പ്രദേശത്ത് പോത്തുണ്ടി എന്ന മേഖലയിൽ തെളിവെടുപ്പിനെത്തുമ്പോൾ അത് വലിയ വെല്ലുവിളി ഉണ്ടാക്കും. പോലീസ് തന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ നടന്നിട്ടുള്ള ഈ കുറ്റകൃത്യം അത് പുനരാവിഷ്കരിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ പ്രതി ഈ കൃത്യം നിർവഹിച്ചത് എന്നുള്ള കാര്യം ഒരു പുനരാവിഷ്കരിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. ഈ കൊല കൊലപാതകം നടത്തിയ രീതി, ആയുധങ്ങൾ കൈകാര്യം ചെയ്ത രീതി, ഇതൊക്കെ പോലീസിനെ പുനരാവിഷ്കരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അവിടെ പ്രതിയെ എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉണ്ടാകും. നമ്മൾ ഇന്നലെ കണ്ടതാണ് എത്രത്തോളം വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത് എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. ഈ നെന്മാറ പോലീസ് സ്റ്റേഷന് മുന്നിലൊക്കെ ആ പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് തന്നെ പിഴുതു മാറ്റുന്ന, എടുത്തു കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടുത്തെ വാഹനം ചില്ലെറിഞ്ഞ് പൊട്ടിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസിന് പെപ്പർ സ്പ്രേയും ലാത്തി ചാർജും ഒക്കെ പ്രയോഗിക്കേണ്ടി വന്നു ആളുകളെ അവിടെ നിന്ന് ശാന്തരാക്കി മടക്കി അയക്കാൻ. അതുകൊണ്ട് തന്നെ ഈ വരും ദിവസങ്ങളിൽ, അതോ ഇന്നോ നാളെയോ മറ്റന്നാളോ ഒക്കെയായി പ്രതിയെ തെളിവെടുപ്പിനെത്തിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള വലിയ രോഷമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അല്പ ദിവസം കഴിഞ്ഞ്, അതായത് വരുന്ന തിങ്കളാഴ്ചയോ മറ്റോ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. കസ്റ്റഡി എന്നുള്ളത് അനിവാര്യമാണ്. കസ്റ്റഡി മാറ്റി നിർത്തി മുന്നോട്ട് പോകാനേ കഴിയില്ല. അവർക്ക് ഈ സാന്ദർഭിക തെളിവുകളടക്കം ശേഖരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതിയെ അവിടെ എത്തിച്ച് തന്നെ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കസ്റ്റഡി ആവശ്യപ്പെടേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ റിമാൻഡ് ആയിരിക്കും. സ്വാഭാവികമായിട്ടും ഏറ്റവും അടുത്തുള്ള ജയിൽ എന്നുള്ള നിലയ്ക്ക് ഈ ഇപ്പോൾ ഇതിനുള്ള ഈ കോടതിയുടെ സമീപത്ത് തന്നെയുള്ള ആലത്തൂർ ജയിലിലേക്കായിരിക്കും പ്രതിയെ മാറ്റുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് അല്പസമയം മുൻപ് സംസാരിച്ചപ്പോഴും കസ്റ്റഡി ഇപ്പോൾ വേണ്ട എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മറ്റൊന്ന്, ഇന്നത്തെ ചോദ്യം ചെയ്യലിനെ കുറിച്ച്
നിഖില, ഈ തെളിവെടുപ്പിന്റെ കാര്യം അതവിടെ നിൽക്കട്ടെ, പക്ഷെ അതിനു മുമ്പ് തന്നെ ഇപ്പോൾ നിഖിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ബുള്ളറ്റിൻ ആരംഭിക്കുമ്പോൾ അല്ലെ ഇയാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
തെല്ലും കൂസലില്ലാതെ
പക്ഷെ ഇപ്പോൾ ഒരു ആൾക്കൂട്ടം അവിടെ കാണാം. അപ്പോൾ ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ ഇയാളെ തിരിച്ചിറക്കിക്കൊണ്ട് പോവുക എന്നത് മറ്റൊരു റിസ്ക് അല്ലേ? അതിന് മാത്രമുള്ള ഒരു പോലീസ് സേന അവിടെ ഉണ്ടോ?
അത് തീർച്ചയായിട്ടും ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും ക്രിസ്റ്റീന. കാരണം ഇപ്പോൾ ഇങ്ങനെ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നു. ഈ കോടതി കോമ്പൗണ്ടിന് മുന്നിൽ ഒരു ഗതാഗത തടസ്സം വരെ രൂപപ്പെടുന്നുണ്ട്. കാരണം ആളുകളൊക്കെ ഇവിടേക്ക് പ്രവേശിക്കുകയാണ്. അവർക്കെല്ലാം തന്നെ മനസ്സിലായി കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രമാദമായ അതിക്രൂരമായിട്ടുള്ള, നിഷ്ഠൂരമായിട്ടുള്ള, ഹൃദയഭേദകമായിട്ടുള്ള ഈ കൊലപാതക കേസിലെ പ്രതിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ആളുകൾക്കെല്ലാം തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടേക്ക് അതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണം കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത്. അവരൊക്കെ ഇങ്ങനെ മൊബൈലിൽ ചിത്രങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നു. പ്രതി പുറത്തേക്ക് വരുമ്പോൾ അയാളെ കാണുന്നതിന് വേണ്ടി ഇവിടെ ആളുകൾ കാത്തിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇത് തന്നെയായിരിക്കും ഇനിയിപ്പോൾ തെളിവെടുപ്പിന് സമയത്തും ഒക്കെ സംഭവിക്കാൻ സാധ്യത.
അതെ, അതിനിടെ നിഖിൽ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി അവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്.
കാരണം സ്വാഭാവികമായിട്ടും ആ നാടാണ്.
തന്നെ ശിക്ഷിക്കണമെന്ന് ചെന്താമര തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ് വർഷം തന്നെ ശിക്ഷിക്കൂ എന്നാണ് പറയുന്നത്. താൻ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്തത്, എത്രയും പെട്ടെന്ന് തന്നെ ശിക്ഷിക്കണം, മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് ഈ പ്രതി തന്നെ. അപ്പോൾ അത് അയാൾ ഇപ്പോഴത്തെ ആ ഒരു ഇതിൽ പറയുന്നത് ഏതായാലും ഒരു വക്കാലത്ത് നൽകിയിട്ടുണ്ട്. ജേക്കബ്, എന്താണ് അദ്ദേഹത്തിന്റെ പേര്, ജേക്കബ് മാത്യു എന്നാണെന്ന് തോന്നുന്നു. ഒരു അഭിഭാഷകൻ പ്രതിക്കായി വക്കാലത്ത് നൽകിയിട്ടുണ്ട്. ജഡ്ജി ഇന്ദുചൂഡൻ ചെയറിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓപ്പൺ കോർട്ടിലാണ് ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ടിന്റെ വിവരങ്ങളൊക്കെയാണ് അല്പസമയം മുൻപ് പുറത്തു വന്നത്. ആസൂത്രിതമായി തന്നെ നടത്തിയ കൊലപാതകം. ഇപ്പോൾ ഇയാളത് പറയുകയും ചെയ്യുന്നുണ്ട്, താൻ ഒറ്റയ്ക്ക് ചെയ്തതാണ്, തന്നെ ശിക്ഷിക്കണം, നൂറ് വർഷം ശിക്ഷിക്കുക, തനിക്കിനിയും കുടുംബത്തിന്റെ മുന്നിൽ മുഖം കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. പരുക്കുണ്ടോ എന്ന് സാധാരണ സ്വാഭാവികമായി ഇത്തരം നടപടിക്രമങ്ങളിൽ ജഡ്ജി ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം ചോദിച്ചപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ അയാൾ പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ സാധാരണ ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മളിതിനു മുൻപ് മുൻപ് കേട്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ അങ്ങോട്ടേക്ക് നിരത്തുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ തന്നെ ശിക്ഷിക്കൂ എന്ന് പറയുകയാണ് ഈ പ്രതി. നൂറ് വർഷം ശിക്ഷിക്കൂ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്തു, ഇനി മകളുടെയും മരുമകന്റെയും മുന്നിൽ തനിക്ക് തല കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിഖിൽ, ആ തരത്തിലേക്ക് എന്താണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം? കോടതിയുടെ തീരുമാനം എന്താ എന്നത് അല്പസമയത്തിനകം അറിയാം അല്ലേ?
തീർച്ചയായിട്ടും അനുജ, മജിസ്ട്രേറ്റ് ഇന്ദുചൂഡൻ ഈ ചെയറിലേക്ക് എത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിയോട് ഏറ്റവും ആദ്യം തന്നെ ചോദിച്ച കാര്യമാണ് എന്താണ് പറയാനുള്ളതെന്ന് സ്വാഭാവികമായിട്ടും കോടതി അന്വേഷിക്കും, ആരായും. ആ സമയത്താണ് പ്രതി പറഞ്ഞത് തന്നെ ശിക്ഷിക്കൂ, എല്ലാം ചെയ്തത് നൂറ് വർഷം തന്നെ ശിക്ഷിക്കൂ, എല്ലാം ചെയ്തത് താൻ ഒറ്റയ്ക്കാണ്, പരിക്കുകളുണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചപ്പോഴായിരുന്നു ഈ ഈ പ്രതിയുടെ ആദ്യ ആദ്യ പ്രതികരണം തന്നെ ഈ തരത്തിലായിരുന്നു, പരിക്കുകളൊന്നും തന്നെ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോഴും ഈ മകൾ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറാണ്, മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ് ജോലി, അതുകൊണ്ട് തന്നെ അവരെ തൻ്റെ മുഖം കാണിക്കേണ്ട എന്നാണ് പ്രതി പറയുന്നത്. ഈ പ്രതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു തരത്തിലുള്ള ഈ ഇതിലൊരു കൂസലോ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ ചോദ്യം ചെയ്യലിൻ്റെ ഘട്ടത്തിലെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. ഈ പ്രതി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഭക്ഷണത്തെ ചെന്താമര റിമാൻഡ് ചെയ്തിരിക്കുന്നു, ചെന്താമര റിമാൻഡ് ചെയ്തിരിക്കുന്നു.
അതെ, റിമാൻഡിൽ
ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്.
പന്ത്രണ്ടാം തീയതി വരെ
പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഈ പ്രതി
പന്ത്രണ്ടാം തീയതി വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നിഖിൽ.
അതെ തീർച്ചയായിട്ടും പന്ത്രണ്ടാം തീയതി വരെ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന നടപടി തന്നെയാണ്. ഈ പ്രതിയെ സംബന്ധിച്ചിടത്തോളം അന്വേഷണ സംഘത്തിന് നിലവിൽ കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്ന് അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ റിമാൻഡ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇപ്പോഴത്തെ പ്രതി പുറത്തേക്ക് വരികയാണ്. പ്രതിയെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഈ പുറത്തേക്ക് ഇറങ്ങും പതിനാല് ദിവസത്തെ റിമാൻഡാണ്, വരുന്ന പന്ത്രണ്ടാം തീയതി വരെയാണ്, അതായത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തെ റിമാൻഡാണ്. ഇപ്പോൾ സൂരജ് സജി കോടതിയിൽ നിന്ന് ഈ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്ത സൂരജ് സജി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് കോടതിയിൽ നടന്നത് സൂരജ്?
നിഖിൽ, നാടകീയമായ രംഗങ്ങളാണ് കോടതിയിൽ അരങ്ങേറിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചെന്താമരയോട് ഏതെങ്കിലും തരത്തിൽ പരിക്കുകളുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ചെന്താമര കോടതിയിൽ കുറെ കാര്യങ്ങൾ മജിസ്ട്രേറ്റിനോട് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ പ്രധാനമായും പറയുന്നത് താൻ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്തത്, തന്നെ ശിക്ഷിക്കൂ, തന്നെ ശിക്ഷിക്കൂ എന്ന് പലതവണ ഈ ചെന്താമര പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എത്രയും വേഗം എത്രയും വേഗം തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കണം, മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഈ മകള് മകൾ എഞ്ചിനീയർ, മരുമകൻ ക്രൈംബ്രാഞ്ചിൽ ജോലി ചെയ്യുകയാണ്, അവരെ മുഖം കാണിക്കാൻ കഴിയില്ല, അതിനാൽ തന്നെ ശിക്ഷിക്കണം എന്നുള്ളതാണ് കോടതിയിൽ ചെന്താമര പറയുന്നത്. പിന്നീട് പരിക്കുകളുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന സമയത്ത് പരിക്കുകളില്ല എന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ പതിനാല് ദിവസത്തേക്കാണ് ഈ ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രതിക്ക് വേണ്ടി വക്കാലത്ത് സമർപ്പിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജേക്കബ് മാത്യു ആണ് നിലവിൽ ഈ പ്രതിക്ക് വേണ്ടി വക്കാലത്ത് സമർപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ ചെന്താമര നടത്തിയ നിർണായകമായ കാര്യങ്ങൾ നിഖിൽ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തന്നെ ശിക്ഷിക്കണം, നൂറ് വർഷത്തേക്ക് തന്നെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ, അതായത് ഒരു കുറ്റബോധം, തെല്ലും കുറ്റബോധം ഇല്ലാത്ത തരത്തിലായിരുന്നു ഇന്ന് ചെന്താമരയുടെ പ്രതികരണം. ഈ പോലീസ് ഈ പലപ്പോഴും ഈ കുറ്റപത്രത്തിൽ ഒപ്പുവെക്കുന്നതിനൊക്കെ, റിമാൻഡ് റിപ്പോർട്ടിൽ ഒപ്പുവെക്കുന്നതിനൊക്കെ ചെല്ലുന്ന സമയത്ത് വളരെ ലാഘവത്തോടു കൂടി ഇത് ഒപ്പുവെച്ചു കൊടുക്കുന്നു, ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കോടതിയിൽ ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ചെന്താമര നിന്നത്. ഇതിനുശേഷമാണ് പരിക്കുകൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്താണ് ചെന്താമര തന്നെ ശിക്ഷിക്കുക, എല്ലാം ചെയ്തത് താനാണ് എന്ന തരത്തിൽ പറയുന്നത്. പതിനാല് ദിവസത്തേക്ക് ഇപ്പോൾ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. പന്ത്രണ്ട് വരെ പന്ത്രണ്ട് വരെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നിഖിൽ,
തീർച്ചയായിട്ടും ഈ പ്രതി ഇപ്പോൾ നമ്മളിന്ന് രാവിലെ ചോദ്യം ചെയ്യലിന്റെ ഘട്ടത്തിലൊക്കെ കണ്ടതുപോലെ തന്നെ തികച്ചും നിസ്സംഗനായിക്കൊണ്ട്, പ്രത്യേകിച്ച് ഒരു ഭാവഭേദവുമില്ലാതെ, തെല്ലും ഈ താൻ ചെയ്ത വലിയ ക്രൂരകൃത്യത്തിൽ തെല്ലും ആശങ്കയില്ലാതെ, അതിനോടൊട്ടും തന്നെ കുറ്റബോധമില്ലാതെയുള്ള പ്രതിയുടെ ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് സൂരജ്. അത് കോടതിക്കകത്തും അങ്ങനെ തന്നെയായിരുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡ്, വരുന്ന പന്ത്രണ്ട് വരെ റിമാൻഡ് എന്ന് പറയുമ്പോൾ ഈ അന്വേഷണ സംഘം അതിനുശേഷമായിരിക്കും കസ്റ്റഡി ആവശ്യപ്പെടുക അല്ലേ? കസ്റ്റഡി ആവശ്യമുണ്ടോ എന്ന് കോടതിയോട് ചോദിച്ചപ്പോൾ ഇല്ല, ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നുണ്ടോ എന്ന് അന്വേഷണ സംഘത്തോട് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. അതായത് വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ളത് തന്നെ.